മനസ്സിലായി? ഈ കണ്ണിൻ്റെ കാഴ്ച മങ്ങലുകൊണ്ട് ഒരു പടിയിൽ ചവിട്ടാൻ അടുത്ത പടി ഇങ്ങനെ ശില്പയെ ഒന്ന് പേടിച്ച് അച്ഛാ കൈ ഒന്ന് സഹായിക്കും, ഈ പടി ഇറങ്ങുമ്പോൾ. അല്ല നേരെ അങ്ങ് നടക്കും. മരിക്കാൻ സമയത്ത് പ്രത്യേകം ഒരു അസുഖമില്ല. ഭഗവാനാണ് നിറവീട് സത്യം കൈലാസാനത്. ഈ മരിക്കാൻ സമയത്ത് ഒരു അസുഖമില്ലായിരുന്നു. മരിക്കണേന് 2 ദിവസത്തേക്ക് മുമ്പ് ഞങ്ങൾ കള്ളം പറയണത്, ഞങ്ങൾ ഒരു കട്ടിലാണ് കിടക്കുന്നത്. 2 ദിവസത്തേക്ക് മുമ്പ് രാത്രി വെളുപ്പാരായാലും ഒരു 3:15 പിന്നെ എന്നെ വിളിച്ച്, അപ്പം ചെറിയൊരു അമറലോടെ എന്നെ വിളിച്ച്, അപ്പം എന്താ വെള്ളം വേണമെന്ന് വെച്ചപ്പം ഓ മൂണി, അപ്പം വെള്ളം കൊണ്ട് കൊടുത്തു. അപ്പം ഞാൻ പോകും കേട്ടോ താമസിക്കാതെ എന്ന് വാക്ക് 2 പ്രാവശ്യം പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം വെള്ളം അങ്ങ് കുടിക്കുകയും ചെയ്തു. പിന്നെ ഈ എപ്പോഴും നിവേദ്യവും പാൽപ്പായസമൊക്കെ കുടിച്ച് കുടിച്ച് ആളിന് ഈ സരസ്വതി ഹോസ്പിറ്റലിൽ വന്നപ്പം അവർ ഷുഗറുണ്ട്, BP ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിനാ അവർ പറഞ്ഞ് പ്രായം ഇത്രയായി, BPയുടെ ഗുളികയും ഷുഗറിൻ്റെ ഇഞ്ചക്ഷൻ ഇൻസുലിനാണ് വയ്ക്കണം, ഇത് നിങ്ങൾ മുടങ്ങാൻ കൊടുക്കണം, ആ പേപ്പർ വേണമെങ്കിൽ ഞാൻ ഇപ്പം എടുത്തു തരാം. ഗുളിക കഴിച്ചു, ഇൻസുലിൻ വച്ചു. പിന്നെ ഈ കഞ്ഞി രാവിലെ ചായ കൊടുത്ത്, രണ്ടാമത് പാല് കാച്ചി കൊടുത്തു, അത് കുറച്ച് കുടിച്ചു. അവർക്ക് കടുപ്പത്തിൽ നല്ല പഞ്ചാരയിട്ട് ഒരു ഗ്ലാസ് തേയില വേണം. ഈ പൂജ കഴിഞ്ഞിട്ട് വന്ന് ഈ തേയില കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കഞ്ഞിയും കുടിച്ചിട്ടാണ് അച്ഛനും മോനും കൂടെ ഇറങ്ങി. മോൻ എല്ലാം കഴിഞ്ഞിട്ട് പശു ഉള്ളതുകൊണ്ട് പുല്ല് പറിക്കും. അപ്പോൾ ആ സമാധി സ്ഥലം, ആ പീഠം നിങ്ങൾ കാണുമായിരുന്നു. അവർ കൃഷിപീഠത്തിന് മുമ്പ് അവർ സ്വന്തമായിട്ട് ഒക്കെ അത് അതിലിരുന്ന്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിലിരുന്ന് എന്ത് നല്ല ചെപ്പ് പോലെ ഇരുന്ന അതിനൊക്കെ അടിച്ചെടുത്ത് ദൂരെ എറിഞ്ഞു. മയിലാടിയിൽ നിന്ന് കൊണ്ടുവന്ന് ആരെങ്കിലും കൊണ്ട് കൃഷ്ണജല ഇങ്ങനെ പാനുള്ള എല്ലാം കൊണ്ട് വെച്ചാൽ അത് എന്ത് ചെയ്യുന്നുണ്ടോ പൊന്നു മക്കളെ. ഇത് ഈ മദ്യം കഴിക്കുന്നവരോട് വിവരമില്ലാതെ നമ്മൾ എന്തിനു പറയാം. ഈ മദ്യവും കഴിച്ച് ഒരുമാതിരിയുള്ള അട്ടഹാസിച്ച് നടക്കാൻ എൻ്റെ മോനെ കിട്ടൂല, എന്നെ കിട്ടൂല, എൻ്റെ ഭർത്താവിനും കിട്ടൂല. പൂജയും കാര്യങ്ങളായിട്ടൊക്കെ പോവും. അപ്പം ചുരിദാർ ഇടൽ എന്ന് പറഞ്ഞാൽ അതുവരെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. മദ്യം കഴിച്ച് അമ്പലത്തിൽ കയറുമ്പം മോൻ പറഞ്ഞിട്ടുണ്ട് മദ്യം കഴിച്ചുകൊണ്ട് അമ്പലത്തിൽ തൊഴാൻ വരല്, രണ്ടാമത് പാൻറ് ഇട്ടുകൊണ്ട് വരല്. പിന്നെ അത് കഴിഞ്ഞിട്ട് കമ്മിറ്റിക്ക് ഒരാൾ വന്നപ്പം എൻ്റെ പിള്ളേർ ചുരിദാറിട്ടേ വരുള്ളൂ. അന്ന് കമ്മിറ്റിക്ക് ഇരുന്ന ഒരാൾ മദ്യം കുടിച്ചോണ്ട് നിങ്ങൾ ഈ ദേവ കാര്യത്തിന് വരുമ്പോഴെങ്കിലും മദ്യം കുടിക്കാതെ അങ്ങനെയൊക്കെ ഈ ഇപ്പം നടക്കുന്നവർക്ക് ഒരു വിശാലമായിട്ട് ജീവിക്കണം. അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തില്ല. അത് പരമസത്യമാണ്. കൈലാസാനാണ് ഈ റോഡ് വെച്ചാണ് അവർ ഉടക്കിയത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് വിളയണ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഇവിടെ നിന്ന് എൻ്റെ ഭർത്താവ് കൊടുക്കുമ്പം വാങ്ങിച്ച് തിന്ന് ഒരു ചെറ്റ കുടിയിൽ കിടന്ന ആളാണ്. അതൊന്നും പറഞ്ഞ കഥയൊന്നും തീരുമില്ല. അങ്ങനെ അവർ വളർന്ന് 2 മക്കളും ഡോക്ടറായപ്പം അവരുടെ സ്വഭാവം അങ്ങ് മാറി. അത് അവർ ഈ അഗസ്ത്യാരവിടെ അഗസ്ത്യാർ ഇരുന്ന സ്വഭാവമാണ് ഈ കാണുന്ന കേട്ടോ. ഇരുന്ന സമയത്ത് അപ്പം ക്ഷേത്രം ഒന്നും വെക്കണമെന്നല്ല, അഗസ്ത്യാർ ഒരുക്കി ഗുരുവായിട്ട് ധ്യാനിക്കാൻ വെച്ചതാണ്. ആ സമയത്ത് അവിടെ ചെറിയ പൂജ കൊടുക്കും. കൊച്ചു മക്കൾ ചട്ടിയിട്ടും കൊണ്ട് അഗസ്ത്യാർ ചേർത്തണ പൂവൊക്കെ വെച്ച് വാങ്ങിച്ച് ദേവദാരുമാർ അതാ നിൽക്കണം. ആ മരത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് പിള്ളേർ, കൊച്ചു പിള്ളേർ വന്ന് പറക്കി പൂവൊക്കെ വെച്ച് ആയത്തൽ പനിയാകുമ്പോൾ സ്വാമി എൻ്റെ പിള്ളേക്ക് പനി മരുന്നെന്ന് വാങ്ങിച്ച് ഒരു പൂരം ഭസ്മം കൊണ്ടിട്ട് അത് ആയത്തൽ പിറ്റേന്ന് രാവിലെ അങ്ങ് സ്കൂളിൽ പോകും. അത്ര സത്യമുള്ള പക്ഷേ അഗസ്ത്യാര ഇത് അവിടെ നിന്ന് തുടർന്ന് അവരെ പൂജിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് തോന്നി ബാലാലയം, ഇത് ഇവിടെ ഒരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ തിരുവനന്തപുരത്ത് ദൈവം കണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിനെ കൊണ്ടുവന്ന് ഈ ഫോട്ടോയും കൂടെ അതിനെ ഈ കാണുന്ന റൂമിൽ വെച്ച് വിളക്കും കത്തിച്ച് പൂജിച്ചുകൊണ്ട് ഇരുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ വരണം ഇത്രയൊക്കെ ആവണത് നമ്മൾ സ്വപ്നം കണ്ടില്ല. ഓം നമഃശിവായ. കൈലാസാനാണ് ഞാൻ ഉള്ള സത്യമാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ മുമ്പ് നമുക്ക് കള്ളം പറഞ്ഞുകൂടാ, പറഞ്ഞാൽ നമ്മൾ ദൈവം കൊന്നു.
ഇവർ ഇത് പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നത്? ഇവരുടെ മെയിൻ ഉദ്ദേശം എന്താണ്? ഈ ഗോപൻ സ്വാമിനെ വെച്ചിട്ട് ഇപ്പോൾ ദൈവമാക്കാനുള്ള പുറപ്പാടിൽ മാത്രമല്ല, ദൈവമാക്കി കഴിഞ്ഞും തോന്നി ഇവർ. ഏത് ദൈവത്തിനാണ് അസുഖമുള്ളത് നമ്മ അറിയില്ല. ഏതെങ്കിലും ദൈവത്തിന് അസുഖമുണ്ടോയെന്നറിയില്ല. പക്ഷെ ഈ ദൈവത്തിന്, ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ദൈവത്തിന് പ്രഷറും ഷുഗർ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് ദൈവം സമാധിയാവാൻ പോയത്. ഈ gopanswami ഓൾറെഡി അസുഖം പിടിച്ച ഒരാളാണ്. കാരണം ഷുഗറും BP ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ പിന്നെ എങ്ങനെ ഇയാൾ ദൈവമായി എന്ന് എനിക്ക് എത്ര കണക്കൂട്ടിയിട്ട് കിട്ടുന്നില്ല. പിന്നെ ലോകത്ത് ചരിത്രത്തിൽ എഴുതപ്പെട്ട ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയ ദൈവം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഗോപൻ സ്വാമി എന്ന് എഴുതി കാണിക്കാം. കാരണം ചരിത്രത്തിൽ ഏത് ദൈവത്തിനെയും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് രണ്ടാമത് ദൈവമാക്കി വെക്കുന്ന ഒരു ദൈവം നമ്മ ഇത് ഫസ്റ്റ് ടൈം കാണുന്നുണ്ട്. ഈ ഒരു അമ്മച്ചി വായെടുത്ത് പറഞ്ഞ കുറേ കള്ളങ്ങളുണ്ട്. സത്യത്തിൽ ഈ ഗോപൻ സ്വാമി ദൈവം ആവത്തില്ല, ഒരിക്കലും ആവത്തില്ല. കാരണം ദൈവം എന്നും ദൈവം തന്നെയാണ്. ഇപ്പോൾ ഏത് മതത്തിലെ ദൈവം ഉണ്ടെങ്കിലും അതിലവരൊരു സത്യമുണ്ട്. പക്ഷേ ഈ ഒരു ദൈവത്തിന് എന്ത് സത്യമുള്ളതെന്ന് എനിക്കറിയില്ല.
നമുക്ക് ഇവിടെ സ്വാമിമാരും പലവരും പാർട്ടിക്കാരും എല്ലാവരും വരുന്നുണ്ട്. ക്ഷേത്രത്തിന് ഒരു നല്ലൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറ്റാൻ വേണ്ടി തന്നെ ആൾക്കാർ വന്നു ഒക്കെ സഹകരിച്ചെങ്കിലും അവർ നോക്കിയപ്പം ഞങ്ങളതിൽ കേസ് പറയാനും പൈസയില്ല, ഈ അമ്പലത്തിനെ അവർ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പൈസ നമ്മളെ ആസ്തിയായിട്ട് ഇല്ല. അപ്പം വരുന്നവർക്ക് അവരും കുടുംബമുള്ളവരല്ലേ, അപ്പം തന്നില്ല എന്ന് നമുക്ക് പരാതിയില്ല. പിന്നെ ഭഗവാന്റെ ഇഷ്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഭക്തർ തരുന്നത് ഭഗവാൻ സ്വീകരിക്കുള്ളൂ. അത് കൈലാസനാഥനാണ് ഈ ക്ഷേത്രത്തിൻ്റെ അധികാരി. ഞങ്ങൾ വെറും ഒരു ജോലിക്കാരെന്ന് മാത്രമേ നമ്മൾ കരുതുന്നുള്ളൂ. ഇനി അടുത്ത് തുടർന്ന് എന്ത് വേണമെന്ന് ഈ 41-നകത്ത് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പം പോറ്റി എൻ്റെ മോനാണ്, പൂജയ്ക്ക് വേറെ പോറ്റിമാരെ വിളിക്കണ്ട, എങ്കിലും ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയല്ല ഈ അമ്പലം. ഇത്രയും ജോലികളൊക്കെ കൂടുതലാണ്. അപ്പോൾ അച്ഛനും മോനും കൂടെ ചെയ്ത സമയത്ത് അവർക്ക് അതിൻ്റേതായ ആരോഗ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അച്ഛൻ പോയപ്പോൾ മൊത്തം തളർന്ന ഭാഗം, പിന്നെ ഈ ഒരു ദിവസം കൃത്യമായിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ സമയമില്ലാത്ത ഇതേപോലെ സംസാരം ഇങ്ങനെയൊക്കെ ആയപ്പോൾ ആ മോൻ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. പൈസകളുമില്ല. പശു ഇതിനിടയ്ക്ക് 2 പശു കെട്ടി നിർത്തി അതിൻ്റെ പാലൊക്കെ എടുത്ത് ആവശ്യത്തിന് നമ്മൾ ചിലവിനൊക്കെ കറക്കുന്ന പശുവായിരുന്നു. അങ്ങനെ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ആയപ്പം എൻ്റെ മരുമോള് ഇത് കണ്ടു ഭയന്ന് പേടിച്ച് അവൾക്ക് BP കൂടി. അങ്ങനെയൊക്കെ ആശുപത്രി എന്ത് പറയണേ, ഇനി എല്ലാം പശുവിനെ അവിടെ കിടന്ന് വെള്ളം കൊടുക്കാറുന്ന് ചത്തുപോയില്ലേ. അങ്ങനെ അഴിച്ചുകൊണ്ട് വേറെ ഈ പശു കെട്ടണവർ എന്നെ കൊണ്ടുപോയി വിളിച്ച് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി. ഇനി അടുത്ത് ഞങ്ങൾക്ക് വരുമാനം ഒന്നേ തന്നെ ഉണ്ടാകണം. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി നിന്ന പാർട്ടിക്കാരെ അവർ വന്ന് അവർ ഈ കുടുംബ ആസ്തിയുള്ളവർ എത്ര പേരുണ്ട്, RS കാറ്റാണ് ഇവർക്ക് കൂട്ടും. അവർ ഇങ്ങനെ ബൈടെക്കിനും ഇങ്ങനെ യോഗയ്ക്കും, യോഗയും വൈദ്യ ചികിത്സയൊക്കെ മുമ്പ് പഠിച്ചിട്ടൊക്കെ ഉണ്ട്, യോഗ അറിയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ RSSൻ്റെ പാർട്ടി ഒക്കെ മുമ്പൊക്കെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ അമ്പലമായിട്ട് അടുത്ത് പ്രായങ്ങളും കഴിഞ്ഞ് പിന്നെ അതിന് വേണ്ടി അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് കൂടുതലും ധ്യാനമൊക്കെ ഉള്ളതുകൊണ്ട് സമയവുമില്ല. പെൻഷനായി, ഈ ചുമട്ട് തൊഴിലാളിയായിരുന്നു, പെൻഷനായി. പിന്നെ ഞാൻ തയ്ക്കും, എൻ്റെ ഭർത്താവ് വേറെ കീറി വിറ്റ് പൈസയൊക്കെ ഉണ്ടാക്കി കിട്ടുന്ന പൈസ എത്ര കിട്ടിയാലും പിന്നെ എൻ്റെ കുടുംബ വീട് ഇവർ വസ്തു ഒക്കെ അവരെ കുടുംബ വീട്ടിൻ്റെ അവിടെ അവിടെ വാങ്ങിച്ച് ഈ വയലൊക്കെ കുറച്ച് പൈസയൊക്കെ കിട്ടും. അപ്പോഴൊക്കെ നമ്മൾ വിറ്റപ്പം ഇത്തിരി പൈസ അമ്പലത്തിൽ വേണ്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് പൈസയൊക്കെ വിൽക്കും. അങ്ങനെ അവിടെ 2-3 ഇടത്ത് കിടന്ന് ഈ ഇവിടെ ഇരിക്കുന്ന 16 സെൻറ്റ് ഒരു ഘട്ടം, ക്ഷേത്രം ഇരിക്കുന്നിടത്ത് 10 സെൻറ്റ് ഒരു ഘട്ടം. ഈ ക്ഷേത്രം വയ്ക്കാനല്ല വാങ്ങിയത്, അത് മനസ്സിലാക്കണം. ഞങ്ങൾക്ക് താമസിക്കാൻ കൃഷി ചെയ്യാനാണ് ഞങ്ങൾ ഈ വസ്തുക്കളെല്ലാം വാങ്ങിയത്. ഇവിടെ 10 സെൻറ്റ് വാങ്ങിച്ച ക്ഷേത്രം വച്ചതിന് ശേഷം അഗസ്ത്യർ ഗുരുവായിട്ട് അതാ ഫോട്ടോ ഇരിക്കണം ആ റൂമിനകത്ത്.
ഈ അഗസ്ത്യാരും പൂച്ചി അവരും ഇങ്ങനെ അഗസ്ത്യാർ മഠത്തിലൊക്കെ പോയി അങ്ങനെയൊക്കെ അങ്ങനെ കോമ്പ ആശ്രമം, മരുത്തമലയിൽ ആശ്രമം, ഇങ്ങനെയൊക്കെ ധ്യാനമൊക്കെ ഉള്ളതുകൊണ്ട് ധ്യാനിക്കാൻ വെച്ച കെട്ടിടമാണ്. ഇപ്പോൾ അവിടെ ദേവിയൊക്കെ ഇവിടുന്ന് ഇളക്കി അടുത്ത് അമ്പലം വെക്കുമ്പം അതിനകത്ത് ദേവിയൊക്കെ ഇരുത്തിയിരിക്കുന്നു. പൂജ ചെയ്യാൻ പറ്റൂല, അമ്പലം വെച്ചിട്ട് തന്നെ ഉള്ളൂ. അങ്ങനെ പൈസയുടെ പ്രശ്നമാണ്. ഈ വരണ നോക്കുമ്പം കേസ് പറയാനും നമ്മൾ പൈസയില്ല, വക്കീലിന് കൊടുക്കാൻ പൈസയില്ല. നോക്കുമ്പം ഇവിടെ ഈ 16-നെന്തോ ഇങ്ങനെ ഒരു വരുന്നവർക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കാൻ നമ്മളുടെ ആൾക്കാരെങ്കിലും ആരെങ്കിലും മുന്നിട്ടിറങ്ങിയല്ലേ ഇതൊക്കെ ചെയ്യാം. സാമ്പത്തികം ഞാൻ പറഞ്ഞില്ലേ, അങ്ങേര് അവരെല്ലാവരും നല്ല പോലീസ് ഉദ്യോഗസ്ഥരുള്ളവരൊക്കെ ആയിരുന്നു അങ്ങനത്തെ നിന്നത്. അപ്പം ഈ നാട്ടുകാർ വലിയ ആൾക്കാരുടെ ഈ നമ്മൾ നാടാരാണ് അവരുടെ ഒക്കെ ഇങ്ങനെയൊക്കെ അങ്ങായപ്പം ചെറിയവർക്ക് അവരെ തോന്നിയത് ക്ഷേത്രത്തിൽ നടത്താൻ പറ്റൂലെന്നായി. വലിയ ആൾക്കാർ നിൽക്കുമ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ കാണും, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കാണിക്കില്ല. ഓരോരുത്തർ വരുമ്പോൾ അവിടെ എന്തിരിക്കുന്നു, നിങ്ങളെവിടെ പോകണം? 10 പേര് പറയുമ്പോൾ നാണക്കേട് ഉണ്ടായിട്ട് ഞങ്ങളെ ചെവി കൊണ്ട് കേട്ടതുണ്ട്, കേൾക്കണ പറയണവരുണ്ട്. ഇവിടെ എന്തിരിക്കുന്നു, ഇവിടെ ആരിരിക്കുന്നു, നിങ്ങൾക്ക് നാണമില്ലേ, നാടാൻ പോയിരിക്കുന്നു, നാടാന്നെല്ലാം വിളിക്കുന്നത് ചാണം ചുരിദാറിട്ട് കയറൂല. അങ്ങനെയും നമ്മളെ ഭാഗത്ത് തെറ്റുണ്ട്. നമ്മൾ ഈ ആചാര മര്യാദയോടെ ആണ് ഭഗവാൻ കൈലാസനത്തോടെ ഇത് കൈലാസത്തിൽ നിന്ന് ചെന്ന് കൈലാസനം വന്നതുപോലെയാണ്. അങ്ങനെ അത്രയും ബഹുമതിയോടെ തൊഴുമ്പോൾ അതിൻ്റെ പുണ്യം നിങ്ങൾക്ക് കിട്ടും. പിന്നെ അവരെന്ത് വിചാരിച്ചാലും ഗണേശൻ്റെ തേങ്ങ കൊണ്ട് അടിച്ചാൽ അത് നടക്കും. മംഗല്യ അർച്ചന പൂജ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർ 7 ആഴ്ച എന്തോ പിച്ചിപ്പൂ കൊണ്ടുവന്ന് പൂജ ചെയ്യുമ്പോൾ അവർക്ക് മംഗല്യം, ആ പൂജ തീരും മുമ്പ് സംബന്ധം കുറയ്ക്കും. ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അമ്മ നല്ല എൻ്റെ മോനും റെസ്റ്റാണേ. ഈ ഗോപസ്വാമി എന്ന് റെസ്റ്റ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അധികാരി പൂജ ചെയ്യുന്ന രാജസേന പേര് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പേരിൽ എത്ര റെസ്റ്റ് വേണമെങ്കിലും ക്ഷേത്രത്തിൽ നിന്ന് എടുക്കാമല്ലോ. ഈ റെസ്റ്റേ നമ്മളിങ്ങനെ അധികാരം വെച്ചിട്ടുണ്ടെങ്കിലും ഈ ഗോപസ്വാമിയുടെ പേര് വെച്ച് അപ്പം ഇത് ഇങ്ങനെ ആ പാർട്ടികൾ പറഞ്ഞെങ്കിലും ഇങ്ങനെ രണ്ട് നാട്ടുകാർ രണ്ട് അഭിപ്രായമാണ്. അതുകൊണ്ട് ഈ നാട്ടുകാരാണ് ഇനി അടുത്ത് ഈ പാർട്ടിക്കാർ.
ഇവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇവർ ബിസിനസ്സായിട്ടാണ് ഇത് കൊണ്ട് നടത്തുന്നത്. കാരണം ഇവർക്ക് അഞ്ചിൻ്റെ പൈസ കിട്ടണം എന്നുള്ളൊരു ചിന്തയിലാണ് ഇവരിങ്ങനെ ദൈവം എന്ന് പറയും, ദൈവം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഭണ്ഡാരം വെക്കും, അതിലേക്ക് ഇടുന്ന കാശൊക്കെ ഇവർക്ക് ചെലവ് ചെയ്യാൻ വേണ്ടിയാണ് ഇവരിത് നോക്കുന്നത്. ഇവരിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ മുസ്ലിമുകളായിട്ടുള്ളവരെ ഇടയ്ക്കിടയ്ക്ക് കുത്തുന്ന ഞാൻ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞങ്ങളെ പങ്കൊന്നുമില്ല. കാരണം നിങ്ങളെ ജാതിക്കാർക്ക് തന്നെ അറിയാം, നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് നിങ്ങളെ ജാതിക്കാർക്കും അറിയാം, നമ്മളെ ജാതിക്കാർക്കും അറിയാം, ഒക്കെ അറിയാം. സത്യം എന്താണെന്ന് ഒരു ദിവസം എല്ലാവർക്കും തെളിഞ്ഞു കിട്ടും. പക്ഷേ ഇത് ഇപ്പോൾ പറയുമ്പോൾ നോക്കുമ്പോൾ നിങ്ങൾ കാശുണ്ടാക്കാൻ വേണ്ടി വഴി തേടുകയാണ്. കാരണം നിങ്ങളെ ഭണ്ഡാരം നിറയാൻ വേണ്ടി നല്ലവരായ ഭക്തന്മാർ, കാരണം ബുദ്ധിയില്ലാതെ നടക്കുന്നവർ ഇപ്പം ആരുണ്ടാവത്തില്ല. കാരണം എല്ലാവർക്കും അറിയാം ഗോപൻ സ്വാമി എന്തായിരുന്നു, എന്താണ്, ഇങ്ങനെയാണ് സമാധി ആയതോ അല്ല മരിച്ചു പോയതോ നിങ്ങളെക്കാളും നന്നായി നാട്ടുകാർക്ക് അറിയുന്നത് കൊണ്ട് നാട്ടുകാർ ഇതിനൊന്നും ചെവി കൊള്ളൂല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കാള വാല് വെക്കുന്നത് എന്തിനാ, അതുപോലെയാണ് ഇവർ ഈ പറയുന്ന വാക്കുകൾ. കാരണം ഇയാൾക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയും ഇവരുടെ ജീവിതം ആ ഒരു കാശ് കൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ്. അല്ലാണ്ട് ആ സത്യം പറഞ്ഞാൽ ഈ ഗോപൻ സ്വാമി സമാധി ആയതോ ഒന്നുമല്ല.
എൻ്റെ അറിവിൽ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളതായ അഭിപ്രായം പറയാം. ലാസ്റ്റ് പോകുമ്പോൾ പോലും ഗോപൻ സ്വാമിക്ക് കണ്ണ് ശരിക്കും കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ദൈവത്തിന് കണ്ണ് കാണാതാവോ? ശരിക്കും അവർ ആ ഒരു മനസ്സുകൊണ്ടല്ലേ അവർ പോകുന്നത്, സമാധിയായിട്ട് ഇരിക്കുന്നത്. സമാധി പൊളിച്ചതിൽ എല്ലാവർക്കും ഒരു കുറേ സംശയങ്ങൾ തീർന്നു കിട്ടി. അതുമല്ലാണ്ട് ഒന്നും നടന്നില്ല. നമ്മുടെ കേരളം, നമ്മുടെ രാജ്യം എങ്ങനെയുണ്ട് അങ്ങനെ തന്നെയുണ്ട്. ഇനി ഗോപൻ സ്വാമിൻ്റെ സമാധി പൊളിച്ചതിന് സുനാമിയോ അല്ലെങ്കിൽ പ്രളയമോ ഒന്നും വരാൻ പോകുന്നില്ല. ഇങ്ങനെ പോയാൽ എല്ലാവരും ഓരോരോ അമ്പലം വീട്ടിൽ വെച്ചാൽ എന്ത് നടക്കും ഈ ലോകത്ത്? ഈ ലോകത്താകെ അമ്പലങ്ങളായി മാറി നടക്കും. അപ്പോൾ കുറച്ചൊക്കെ ബുദ്ധിയുണ്ട് എന്ന് വിചാരിക്കണം. കാരണം ഇപ്പോഴത്തെ ജനറേഷനിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമല്ല. പണ്ടത്തെ ഒരു അറിവില്ലാഞ്ഞിട്ട് കുറേ പേര് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവാം. പക്ഷേ ദൈവങ്ങളില്ല എന്ന് ഞാൻ പറയില്ല, ദൈവങ്ങളുണ്ട്. എല്ലാവരും മതത്തിൽ എല്ലാവരും ഒരു വിശ്വാസത്തിലുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ദൈവം ഇത് ആദ്യമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആദ്യം അവസാനമാവട്ടെ എന്ന് നമ്മൾ പറയുന്നു.